കടമറ്റത്തച്ഛനോട് പ്രാർത്ഥിച്ച് നമ്മൾ തുളസിയില ഞെരടി പിഴിഞ്ഞ് 1 രൂപ കനത്തിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് മെഴുകുതിരി കത്തിച്ച് വെച്ച് അതിലേക്ക് 15 വയസ്സിന് താഴെയുള്ളൊരു കുട്ടിയോട് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ മഷി പൂർണ്ണമായിട്ടും തെളിയും. കടമറ്റത്ത് കത്തനാരെ അതിൻ്റെ അകത്ത് തെളിഞ്ഞ് കാണുകയും ചെയ്യും. ഒടി വെക്കുക എന്നുള്ളതിന് അതിന് ഒരു എണ്ണയുണ്ട്, പിള്ളത്തൈലെന്നാണ് പറയുന്നത്.
ആ പറയുന്നത്.
മരോട്ടി എണ്ണ, പിന്നെ മരങ്ങോട്ടി എണ്ണ, അതേപോലെ തന്നെ നമ്മുടെ അങ്കോലത്തൈലം.
നമസ്കാരം, എൻ്റെ പേര് രാജേഷ് എന്നാണ്. കരിങ്കാളി ഉപാസകൻ കരിങ്കുറ്റിയാൻ എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
മാന്ത്രികന്മാരെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാനുണ്ടോ നിനക്ക്?
നമുക്ക് മാന്ത്രികന്മാരെക്കുറിച്ച് കൂടുതലായിട്ട് കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചാലോ?
ആ, തീർച്ചയായിട്ടും.
എന്താണ് ഈ മാന്ത്രികം?
മാന്ത്രികം എന്ന് പറഞ്ഞാൽ മാന്ത്രിക പാരമ്പര്യം അങ്ങ് പണ്ട് കാലം മുതലേ നോക്കണം. ആദ്യകാലത്ത് എഴുത്തും വായനയും ഇല്ലാത്ത കാലത്ത് സങ്കല്പ മന്ത്രവാദമായിരുന്നു.
അതെ അതെ ആ
സങ്കല്പ മന്ത്രവാദം. അവർ മന്ത്രങ്ങൾ, കുറേ മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് കാര്യങ്ങൾ ചെയ്യലല്ല.
അതെ ആ
അപ്പം വേട്ടയാടുന്നതിന് വേണ്ടിയാണ് പണ്ട് കാലത്ത് മാന്ത്രികം ഉപയോഗിച്ചിരുന്നത്, സങ്കല്പ മന്ത്രവാദം.
അതെ അത് ഞാൻ കേട്ടിട്ടുണ്ട്, പരമ്പരയായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ചില മൃഗങ്ങളെയൊക്കെ വരുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, അതന്നെ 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 ആ അങ്ങനെ ആ അതന്നെ അങ്ങനെയുള്ള പരിപാടിയാണ്.
പിന്നെ മഴകളെ മാറ്റി വിടുക, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതേപോലെ തന്നെ ഒരു സങ്കല്പ മന്ത്രവാദത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതും ഇപ്പോഴും നിലനിൽക്കുന്നതുമായിട്ടുള്ള ഒരു സംവിധാനമാണ്.
ആ
ഒരു മൃഗങ്ങൾ നടന്നു പോയാൽ അതിൻ്റെ കാലടിപ്പാട് കാണും.
ആ
അവിടെ ഒരു ആണിയടിക്കുകയോ ഒരു കമ്പ് കുത്തിവെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാലിന് അസുഖം ഉണ്ടായിട്ട് അധികം നേരം നടക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
അതെ അതെ, അതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
സങ്കല്പ മന്ത്രവാദത്തിൽ ഏറ്റവും പ്രാധാന്യം പ്രാചീനമായിട്ടുള്ള ഒരു മാന്ത്രിക പ്രയോഗമാണ് അതിപ്പോഴത്തെ കാലത്തും അങ്ങനെ സങ്കല്പ മന്ത്രവാദമായിട്ട് ചെയ്തു പോകുന്ന രീതിയിലുണ്ട്.
അതെ അതെ, പ്രയോഗമാണത്. ആ അതിപ്പോഴും നിലനിൽക്കുന്നതാണല്ലോ.
ഒടി അതിൽപ്പെട്ടതാണ്. ഒടി ഇപ്പോഴും നിലനിൽക്കുന്നതാണ്. അവ കാര്യങ്ങൾ ചെയ്യുന്നവരും കുറവാണ്.
ഓക്കെ, ശരി.
ഒടി വെക്കുക എന്നുള്ളതിന് അതിന് ഒരു എണ്ണയുണ്ട്, പിള്ളത്തൈലെന്നാണ് പറയുന്നത്.
ആ പറയുന്നത്.
മരോട്ടി എണ്ണ, പിന്നെ മരങ്ങോട്ടി എണ്ണ, അതേപോലെ തന്നെ നമ്മുടെ അങ്കോലത്തൈലം.
ആ
അങ്കോലത്തൈലമാണ് മാന്ത്രികന്മാരുടെ ഏറ്റവും വിജയം.
അത് കാട്ടിലെ മാന്ത്രികനാണെന്നാണ് പറയുന്നത്.
അത് തന്നെ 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 മാന്ത്രികന്മാരുടെ രക്ഷ എന്ന് പറയുന്ന ഒരു സംഭവം ഈ അങ്കോലത്തൈല.
തൈലമാണ്,
അങ്കോലത്തൈലത്തിന് തന്നെത്താൻ സിദ്ധിയുണ്ട്.
സിദ്ധിയുണ്ട്.
തന്നെത്താൻ സിദ്ധിയുണ്ട്. അത് ഒരു തുള്ളി നമ്മുടെ ശരീരത്തിൽ പുരട്ടിക്കഴിഞ്ഞെന്നാൽ
അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാമോ, അത് എടുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ?
അങ്കോലത്തൈലം നമ്മൾ അത് കൊണ്ടുവന്നിട്ട് ഇടിച്ച് പൊട്ടിച്ച് എണ്ണയ്ക്കകത്ത് വെച്ച് നമ്മൾ വെയിലത്ത് വെച്ച് വാറ്റിയെടുത്തിട്ട് വീണ്ടും അത് ആട്ടി അല്ലെങ്കിൽ അരച്ച് അതിൻ്റെ അകത്തുനിന്ന് എണ്ണ ഊറി വരുന്നതാണ് എടുക്കുന്നത് അങ്കോലത്തൈലം.
ആ ഞാൻ കേട്ടിട്ടുണ്ട്, സൂര്യസ്ഫുടം ചെയ്ത് ഇതെടുക്കണം.
ആ, അത് തന്നെ തന്നെ അത് തന്നെ. അങ്ങനെ എടുത്ത് പല രീതിയിലെടുക്കും. ആട്ടിയെടുക്കും.
ആ
ആട്ടിയെടുക്കാനില്ലാത്തവർ ഇത് വെയിലത്ത് വെച്ച് ഊറി വരുമ്പോൾ ആ എണ്ണ എടുക്കും.
ആ എടുക്കും,
അതിന് സ്വന്തമായിട്ട് എണ്ണയില്ല, നമ്മൾ എണ്ണ ചേർക്കുവാണ്. ആ
ചേർക്കുവാണ് അതിനകത്ത്. അത് മന്ത്രപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിന് ഒരുപാട് ഈ
അത് പറഞ്ഞൊക്കെ ഈ താമര വിത്ത് കിളിപ്പിക്കുക, ഇപ്പം മാങ്ങ അണ്ടി കിളിപ്പിക്കുക.
പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യം ഈ മാങ്ങ മങ്ങാണ്ടി അതേ തൊട്ട് ഭൂമിയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിളുത്ത് വരും.
വെച്ച് കഴിഞ്ഞ് പെട്ടെന്ന് കിളുത്ത് വരുമെന്ന് പറയുന്നുണ്ട്.
അങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
അതിൻ്റെ അത്ഭുതങ്ങൾ. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ അതിനുണ്ട് ഈ മാങ്ങാണ്ട് കിളിപ്പിക്കുന്നത്. പക്ഷേ അതൊന്നും അതെന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് ആർക്കും അറിയില്ല.
ഇല്ല ഇല്ല.
പക്ഷേ അപ്പം നമ്മൾ പഠിച്ചനുസരിച്ച് എങ്ങനെയാണ് അത് ഈ ആങ്കോലത്തൈലം കൊണ്ടാണത് നടത്തിയെടുക്കുന്നതാണ് പറയുന്നത്.
അതെ, അങ്കോലത്തൈലം കൊണ്ടാണ്. അങ്കോലത്തൈലം എടുത്തതിന് ശേഷം സിദ്ധി ചെയ്യണം.
ഒരുപാട് സിദ്ധി ചെയ്യാനായിട്ട്
കുട്ടിച്ചാത്ത മന്ത്രം കൊണ്ട് വേണം സിദ്ധി ചെയ്യാൻ. അങ്ങനെയാണ് അതിൻ്റെ പ്രയോഗം ഫലവത്താകുന്നത്.
ആകുന്നത്. താമര വിത്ത് കിളിപ്പിക്കാം.
താമര വിത്തുകൾ, അപ്പോൾ എല്ലാ വിത്തുകളും.
അതുപോലെ പണ്ട് കടമറ്റത്തച്ഛൻ ചെയ്തൊരു വിധാനം ഉണ്ടല്ലോ, ഒരു മുന്തിരി.
അത് തന്നെ, അത് തന്നെ.
അത് ബിഷപ്പ് വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തേക്ക് മുന്തിരി കഴിക്കാൻ ഇഷ്ടമായി.
ആ സെക്കൻഡുകൾ കൊണ്ട്.
അപ്പോൾ മുന്തിരി കിളിപ്പിച്ച് കൊടുത്ത ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഗ്രന്ഥങ്ങളിൽ നമ്മൾ വായിക്കാറുണ്ട്.
അത് തന്നെ, തീർച്ചയായും. അത് തന്നെ. ഇപ്പം ജീവിച്ചിരുന്ന, അത് തന്നെ, അത് തന്നെ.
അപ്പം അതൊക്കെ ഇതുകൊണ്ടായിരിക്കും ചെയ്തത്
ജീവിച്ചിരുന്ന മാന്ത്രികന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് കടമറ്റത്ത് കത്തനാരെന്ന് പറയുന്നത്.
കത്തനാര്.
ഈ ഇപ്പം കടമറ്റത്ത് കത്തനാരുടെ പേരിൽ തന്നെ മഷിയുണ്ട്. മഷിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളസിയില അത് ഞെരടിപ്പിഴിഞ്ഞ് ഒരു രൂപ കാശ് വട്ടത്തിൽ ഒരു പാത്രത്തിലിട്ട് മെഴുകുതിരി കത്തിച്ച് വെച്ച് അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾ നോക്കിക്കഴിഞ്ഞാൽ കടമറ്റത്തച്ഛനെ അതിൻ്റെ അകത്ത് കാണാം, നേരിട്ട് സംസാരിക്കാം എന്നാണ് പറയുന്നത്.
അത് മന്ത്രപ്രയോഗങ്ങൾ കൊണ്ട് തന്നെയല്ലേ സാധിക്കുന്നത്?
അത് മന്ത്രമില്ലെങ്കിലും കുഴപ്പമില്ല, വരുന്നയാൾ മാന്ത്രികനാണ്. കടമറ്റത്ത് കത്തനാരുടെ സങ്കല്പിച്ചാൽ മാത്രം മതി.
അല്ല, ഇപ്പം എനിക്കൊരു മാന്ത്രികം അറിയാമെങ്കിലല്ലേ ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ ഫലം ഉണ്ടാവുകയുള്ളൂ.
കൂടുതലായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷേ 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇത് നോക്കിയാൽ മന്ത്രം പ്രയോഗമില്ലെങ്കിലും സിദ്ധിയാവും. എന്തുകൊണ്ടെന്നാൽ
ചേട്ടാ ഇങ്ങോട്ട് ഒന്നുകൂടെ പറയാതെ എങ്ങനെ പറഞ്ഞു? 15 ഒന്ന് അടുത്തേക്ക് രണ്ടുപേരുടെ നല്ല
കടമറ്റത്ത് കത്തനാരുടെ ആ മാന്ത്രിക പ്രയോഗങ്ങളിൽ മഷിക്കൊരു പ്രാധാന്യമുണ്ട്. ആ മഷിക്ക് പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രപ്രയോഗങ്ങളുള്ള വ്യക്തികളാണ് ഏറ്റവും കൂടുതലായിട്ട് മഷി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ മന്ത്രപ്രയോഗമില്ലെങ്കിലും കടമറ്റത്തച്ഛൻ്റെ സിദ്ധിയാൽ കടമറ്റത്തച്ഛനോട് പ്രാർത്ഥിച്ച് നമ്മൾ തുളസിയില ഞെരടി പിഴിഞ്ഞ് 1 രൂപ കനത്തിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് മെഴുകുതിരി കത്തിച്ച് വെച്ച് അതിലേക്ക് 15 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയോട് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ മഷി പൂർണ്ണമായിട്ടും തെളിയും. കടമറ്റത്ത് കത്തനാരെ അതിൻ്റെ അകത്ത് തെളിഞ്ഞ് കാണുകയും ചെയ്യും.
അതൊരു ഉപാസന ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കല്ലേ ചെയ്യാൻ പറ്റുള്ളൂ,
അത് ഉപാസന ഉള്ള ആൾക്കാരാണ് ഇത് കൂടുതലും ചെയ്തു വരുന്നത്.
ചെയ്തു വരുന്നു.
പിന്നെ ആർക്കും പരീക്ഷിക്കാൻ പറ്റുന്ന
ഇപ്പം സാധാരണപ്പെട്ട ഒരാൾക്കത് ചെയ്യാൻ പറ്റുമോ?
എന്തുകൊണ്ടെന്നാൽ മാന്ത്രികമുണ്ടോ, മഷിനോട്ടമുണ്ടോ, താളിയോലകൾ കൊണ്ട് വല്ല ഗുണങ്ങളുണ്ടോ, ഇതൊന്നും രഹസ്യമാക്കി വെക്കുന്ന എല്ലാവരും എല്ലാം രഹസ്യങ്ങളാണ്.
അതെ അതെ.
പക്ഷേ എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇത്. മന്ത്രപ്രയോഗമില്ലേലും ഇത് കാണാൻ സാധിക്കും.
അതായത് ഇപ്പം ഒരു 15 വയസ്സിൽ താഴെയുള്ളൊരു കുട്ടിയെ കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ കടമറ്റത്തെ സമ്പ്രദായത്തിൽ അച്ഛനെ പ്രാർത്ഥിക്കുന്ന ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണിത്.
അതെ അതെ അതെ,
അപ്പം ആർക്കാണെങ്കിലും ചെയ്തു നോക്കാം. പക്ഷേ ആ ഒരു വിശ്വാസം വേണം.
ആർക്കാണേലും പരീക്ഷിച്ച് നോക്കാം തീർച്ചയായിട്ടും. ആ വിശ്വസിച്ചിട്ട് നോക്കിയാലേ കിട്ടുള്ളൂ.
വിശ്വാസം കിട്ടുകയുള്ളൂ.
വിശ്വാസമാണ് മാന്ത്രികത്തിൻ്റെ ഏറ്റവും.
അതിനുവേണ്ടി പ്രത്യേക ഉപാസന കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കടമറ്റത്തെ മാന്ത്രികത്തിൻ്റെ പവർ എങ്ങനെയുണ്ടെന്ന് അവർക്ക് അറിയാൻ പറ്റും. എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം.
അപ്പോൾ ഇത് പ്രത്യേക ഉപാസനയോ കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു വിശ്വാസം ഫോളോ ചെയ്യുന്ന ആർക്കും ഇത് ചെയ്തെടുക്കാവുന്നതാണ്.
ആ അത് തന്നെ, അത് തന്നെ ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ എനിക്ക് വിശ്വാസമുണ്ട്, ഞാനിപ്പം നാളെ തൊട്ട് വിശ്വാസിയായിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല, വിശ്വാസമുള്ളവരത് ചെയ്തെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ.
ആ പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് നടക്കുന്ന ആളുകൾക്ക് മാത്രം.
അത് തന്നെ, അത് തന്നെ, അതാണ് അതിൻ്റെ ശരി.
അതാണിപ്പം ശരി.
പിന്നെ ഈ എനിക്ക് വിശ്വാസമില്ല എന്നാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക എന്നുള്ള <laughs> അതെ.
പരീക്ഷിച്ച് നോക്കിയേക്കാം എന്ന് പറയുന്ന ചില ആളുകളുണ്ട്.
പക്ഷേ അങ്ങനെ അവർക്കും പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അത് 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാകുമ്പോഴാണ് ഇത് പൂർണ്ണമായിട്ടും തെളിഞ്ഞ് കിട്ടുള്ളൂ. വലിയവർക്കുള്ള മഷി വേറെയാണ്.
വേറെയാണ്.
ആ അതിന് മന്ത്രപ്രയോഗത്തോടു കൂടിയുള്ള മഷി വേണം.
മഷി വേണം,
അതാണ് അതിൻ്റെ ഇത്. അങ്കോലത്തൈലമൊക്കെ അതിൻ്റെ അകത്ത് ചേരുന്നതാണെങ്കിൽ വളരെയധികം ഉത്തമമായിട്ട് സർവ്വകാര്യങ്ങളും കാണാൻ പറ്റും.
കാണാൻ പറ്റും.